ഒരു ക്രൂരമായ കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ മയക്കുമരുന്നിന്റെ മറ്റും സ്വാധീനമുണ്ടോ എന്ന് പോലും സംശയിക്കണം. അല്ലാതെ ഒരു നോർമലായി നിൽക്കുന്ന ആളുകൾക്ക്, ഇതിലെ പ്രതികളുടെ പ്രായം ഞാൻ ശ്രദ്ധിക്കായിരുന്നു, 21 വയസ്സ്, 22 വയസ്സ്, ചിലർക്കൊക്കെ 25 വയസ്സ് കാണാം. ഈ പ്രായത്തിലുള്ള കൗമാരം കടന്ന അല്ലെങ്കിൽ കൗമാരത്തിൽ നിൽക്കുന്നവരും കൗമാരം കഴിഞ്ഞവരുമായ ചെറുപ്പക്കാർ എങ്ങനെ എത്രമാത്രം ക്രൂരന്മാരാകുന്നു? ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി അവരെ എത്രമാത്രം ക്രൂരന്മാരാകുമോ? അതിന്റെ പേരിൽ ഡ്രഗ് യൂസ് ഉണ്ടോ? തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള അന്വേഷണം നടക്കണം. ഇനി ഇത് ആവർത്തിച്ചുകൂടാ.
ലിജു, ഇപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പോലീസിനെ കാര്യങ്ങൾ അറിയിക്കാതെ അവിടെ തന്നെ പരിഹരിക്കുന്ന ഒരു രീതിയുണ്ട്.
കേരളത്തിൽ ഒരു ക്യാമ്പസിലും ഇത് ആവർത്തിച്ചുകൂടാ.
അതാണ് ഈ അലിഖിത നിയമം. അപ്പോൾ ഇതിനു മുമ്പും പരിഹരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ആ രൂപത്തിൽ കൂടി പരിശോധന വേണ്ടതാണ്. ഇന്നിപ്പോൾ രാവിലെ നൽകിയ പ്രതികരണത്തിൽ Jayaprakash പറയുന്നുണ്ട്, നേരത്തെയും പല വിദ്യാർത്ഥികളും പഠനം പാതി വഴിയിലാക്കി അവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പരിശോധന വേണം. അപ്പോൾ എത്ര കാലമായി ഇങ്ങനെ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തിയും അല്ലെങ്കിൽ മർദ്ദിച്ചും ആക്രമിച്ചുമൊക്കെ പല വിഷയങ്ങളിലും ഇവർ ഇടപെടുന്നു എന്നുള്ളത് നേരത്തെ പുറത്തറിഞ്ഞിരുന്നില്ല. ഇതിപ്പോൾ ഒരു മരണം സംഭവിച്ചപ്പോൾ പുറത്തറിഞ്ഞിരിക്കുന്നു.
സ്മൃതി, സെൽ ഭരണം ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പിന്നെ അവരെല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് കോടതികളിലോ പോലീസ് സംവിധാനങ്ങളിലോ ഒന്നും പോകണ്ട. അങ്ങനെ പോകുന്നത് പരാതി കൊടുക്കുന്നത് പോലും തെറ്റാണ്. ഇപ്പൊ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മളത് കാണാൻ സാധിക്കുന്നില്ലേ? പാലക്കാട്ട് പീഡനം, അവരുടെ MLA-ക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പീഡനം അന്വേഷിച്ചാരാ? AK ബാലനും പിന്നെ ശ്രീമതിയും. എന്നിട്ട് അതിനകത്തൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു, തീവ്രത കുറഞ്ഞ പീഡനമാണ് നടന്നത്. ഇതുപോലെ ആ പാർട്ടിക്കുള്ളിൽ അവരുടെ പാർട്ടി അണികൾക്കെതിരെ അവരുടെ സഹപ്രവർത്തകർക്കെതിരെ നടന്നിട്ടുള്ള അക്രമങ്ങളെ പോലും പുറത്തൊരു പോലീസ് സംവിധാനത്തിന് അറിവ് കൊടുക്കാതെ അതിനുള്ളിൽ തന്നെ തീർക്കുക എന്നതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയാണ്. അത് കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI ക്രിമിനലുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. സ്മൃതി, നമുക്കറിയാം കേരളത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, ഇവർക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ ഇവർ മറ്റുള്ളവരെ അനുവദിക്കില്ല. അവിടെ ഇവർ ഗുണ്ടകളായ കങ്കാണിമാരെ ഏൽപ്പിക്കും. ഈ ജോർജ് ഓർവെലിന്റെ ആനിമൽ ഫാമിലൊക്കെ പറയുന്നത് പോലെ അതിലെ ഈ ഗുണ്ടകളായ വേട്ടനായ്ക്കളെ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നത് പോലെ എല്ലാ SFI ക്യാമ്പസുകളിലും ഒരു കൂട്ടം മസിൽ പവറിൽ മാത്രം വിശ്വസിക്കുന്ന, സംസ്കാരം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അതിക്രൂരന്മാരായ ക്രിമിനലുകൾ മറ്റു കുട്ടികളെ അടിച്ചൊതുക്കാൻ കാണും. ഒരു സാഡിസമാണ്, അത്തരം മാനസികാവസ്ഥയുള്ളവർ കൂടിയാണ് അവരെ. പിന്നെ ഇത്തരം വിഷയങ്ങളുണ്ടായാൽ അത് പ്രിൻസിപ്പലിന് പരാതി ഉണ്ടാവില്ല, ആർക്കും പരാതി ഉണ്ടാവില്ല. ഈ ഗുണ്ടകൾ തന്നെ അത്തരം വിഷയങ്ങൾ തീർക്കും. അവർക്ക് എതിർപ്പുണ്ട് തോന്നുന്നവരുടെ പേരിൽ ഇത്തരം പെൺകുട്ടികളെ കൊണ്ട് കേസുകൾ കൊടുപ്പിച്ച് അതിന്റെ പേരിൽ മർദ്ദിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ കാണാൻ ഒരു സിസ്റ്റത്തിന്റെ ഫെയിലുവറാണ്. ഇവിടെ ഒരു പ്രിൻസിപ്പലുണ്ട്, കോളേജിന്റെ പ്രിൻസിപ്പൽ. ഇവിടെ ഡീൻ എന്ന് പറയുന്ന ആളിന്റെ പിന്നെ അഭിമുഖം ഞാൻ കേൾക്കുകയായിരുന്നു. അയാളുടെ പ്രശ്നം വിളിച്ചില്ലെന്നാണ്. ഒരു കുട്ടി തടങ്കലിലാക്കപ്പെട്ട് 10, 30, 40 ഗുണ്ടകളുടെ തടവിൽപ്പെട്ട് അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട് അവന്റെ വസ്ത്രം പോലും ഊരിയെടുത്ത് മൊബൈൽ ഫോൺ കയ്യിലെടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഹോസ്റ്റലിന്റെ ചുമതലയുള്ള വാർഡൻ പറയണം അവൻ എന്നോട് പറഞ്ഞില്ല എന്ന്. ഇയാളൊക്കെ എന്തിനു നടക്കുകയാണ്? ഇവരെ പിരിച്ചുവിടണം. ഇവർക്കൊരു സർവീസ് ആനുകൂല്യം പോലും കൊടുക്കാതെ ഒരു കുഞ്ഞിന്റെ മരണത്തിന് കാരണം.
അല്ല, ഡീന്റെ കാര്യത്തിൽ ഡീനെ സസ്പെൻഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇന്ന് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. ഈ ഡീനിനെതിരെ തുടക്കം മുതൽ തന്നെ Jayaprakash പ്രതികരിക്കുന്നുണ്ട്. ഡീനിന് പങ്കുണ്ട്, ഡീന്റെ പങ്ക് പരിശോധിക്കണം, ഡീൻ ഉത്തരവാദിത്തം കാണിച്ചില്ല, എങ്ങനെയാണ് മരണവിവരം ഇവരെ അറിയിച്ചത്, ആ കാര്യങ്ങളിലൊക്കെ പ്രതികരണം പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഡീൻ നല്ല മനുഷ്യനാണ് എന്ന രൂപത്തിലാണ് ആദ്യത്തെ ദിവസങ്ങളിൽ മന്ത്രി ചിഞ്ചുറാണി പ്രതികരിച്ചത്. ഇന്നത്തെ പ്രതികരണം വന്നിരിക്കുന്നു, നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ ഒച്ചിഴയുന്ന വേഗം എന്നൊരു വിഷയം ഉയരുന്നില്ലേ ഈ ഡീന്റെ കാര്യത്തിൽ? മറ്റേത് ഗവർണർ ചാൻസലർ നേരിട്ടെടുത്ത നടപടിയാണ് VCയുടെ കാര്യത്തിൽ.
സ്മൃതി, ഇത് ഒച്ചിഴയുന്ന കാര്യം മാത്രമാണോ? നമ്മൾ ഇതിന്റെ ഒരു സീക്വൻസ് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കുട്ടി 18-ാം തീയതി മരണമടയുന്നു. അന്ന് ഉച്ചയ്ക്ക് അവനെതിരെ ഒരു പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അടുത്ത ദിവസം ഒരു കമ്മിറ്റി, ഇവനെ അടിച്ചു കൊല്ലാൻ നിൽക്കുന്നവൻ കൂടി പ്രതിയായി അംഗമായിരിക്കുന്ന ഒരു കമ്മിറ്റി അങ്ങനെ ഒരു പരാതി ഉണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഒരു റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം ദിവസങ്ങളോളം ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇടപെട്ടതുകൊണ്ട് മാത്രം ഇതിലെ കാര്യങ്ങൾ പുറത്തു വരുന്നു. തീവ്രമായ ജനവികാരം ഇതിനെതിരായിട്ടുണ്ടാകുമ്പോൾ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിനെതിരെ പുറത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ അപ്പോഴും ഈ SFI ക്രിമിനലുകളെ, ഈ ഗുണ്ടകളെ, അവരെ സംരക്ഷിക്കാൻ നിൽക്കുന്ന, കവചമായി നിൽക്കുന്ന ഈ അധ്യാപക സംഘടനയുടെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ ഇവർ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോഴ് പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതെയായിരിക്കും ചിഞ്ചുറാണിയൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്മൃതി, ഇതൊരു ഒറ്റപ്പെട്ട വെറ്റിനറി കോളേജിലെ മാത്രം സ്ഥിതിയല്ല. നിങ്ങൾ മാധ്യമങ്ങൾ, നിങ്ങൾ ഇറങ്ങി കേരളത്തിലെ ക്യാമ്പസുകളിലേക്കൊന്ന് ചെല്ലണം. SFIക്ക് ആധിപത്യമുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയമുള്ള ക്യാമ്പസുകളിൽ ഇതൊരു കൂട്ടുമുന്നണിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ SFIക്കാരൻ ക്രിമിനലുകൾ അവിടെ അക്രമം അഴിച്ചുവിടുമ്പോൾ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്ന അധ്യാപകരാണ്. ഇവരുടെ കോളേജ് അധ്യാപക സംഘടനയിലേക്കപ്പെട്ട ആളുകളെയൊക്കെ സംബന്ധിച്ച് സാംസ്കാരികമായി തരംതാണ് തങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും ചെയ്യാവുന്ന രീതിയിലായി കഴിഞ്ഞു. അവർക്കൊന്നും അധ്യാപകരെന്ന പേര് പറയാൻ പോലും യോഗ്യതയുള്ള ആളുകളല്ല. അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രീയമാണ്. KSUക്കാരനെയും മറ്റ് പാർട്ടിക്കാരനെയും അടിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നത് ഈ പാർട്ടിക്കകത്ത്, ഈ കോളേജിനകത്ത് നിൽക്കുന്ന ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് തുല്യമായി പ്രവർത്തിക്കുന്ന ഈ അധ്യാപക സെക്രട്ടറിമാരാണ്. ഈ നാരായണനൊക്കെ അതിന്റെ ഒരു പ്രതീകം മാത്രമാണ്. ഒരു കുഞ്ഞിനെ, ഒരു തന്റെ ഒരു വിദ്യാർത്ഥിയെ ഇത്ര ക്രൂരമായിട്ട് തല്ലിക്കൊന്നിട്ടും അതൊരു പശ്ചാത്താപം പോലും ഇല്ലാതെ അവന്റെ കുറ്റമാണെന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിരിച്ചുവിടണം. ഇതിനൊന്നും ഒരു സർവീസ് ആനുകൂല്യം പോലും കൊടുക്കാതെ ഇത്തരം ആളുകളെ പിരിച്ചുവിടണം, കേസെടുക്കണം.
Debate with Smruthy Paruthikad.